തെയ്യങ്ങൾ ഉറഞ്ഞാടി കപോതനില്ലത്ത് കളിയാട്ടമഹോത്സവം സമാപിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീണ്ട 20 സംവത്സരങ്ങൾക്ക് ശേഷം ചന്തേര ശ്രീ കപോതനില്ലത്ത് കളിയാട്ടമഹോത്സവം നടന്നു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം മേൽശാന്തി കുടുംബമായ ശ്രീ കപോതനില്ലം മലബാറിലെ പ്രശസ്തമായ താന്ത്രിക കുടുംബമാണ്. വിന്ധ്യജലത്തിൽ നിന്നും പരശുരാമനാൽ മേൽശാന്തി പദവി നൽകി ചന്തേരയിൽ താമസിക്കുന്നവരാണ് ഇല്ലക്കാർ. പൂക്കുട്ടി ശാസ്തൻ, കരിങ്കുട്ടിശാസ്തൻ, വളാൽ ഭഗവതി, ഉച്ചൂളിക്കടവത്ത് ഭഗവതി, കൊക്കോട്ട് ഭഗവതി, കവിടിയങ്ങാനത്ത് രക്തേശ്വരി, രക്തചാമുണ്ഡി, വിഷ്ണുമൂർത്തി, ഭൈരവൻ, തുളുക്കോലം, തീക്കുട്ടി ശാസ്തൻ, പരമക്കാളി, ഗുളികൻ എന്നീ തെയ്യങ്ങളാണ് തിരുമുറ്റത്ത് ഉറഞ്ഞാടിയത്. നിരവധി തെയ്യപ്രേമികളാണ് അപൂർവമായ തെയ്യക്കോലങ്ങൾ കാണാൻ ഇല്ലത്ത് എത്തിച്ചേർന്നത്. News bureau, Chandera.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.